അവരുടെ പ്രാർത്ഥനകളും കരുതലുകളും പ്രോത്സാഹനവുമുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ അറിഞ്ഞതും തിരഞ്ഞെടുത്തതും വിശുദ്ധീകരിച്ചതും എൻ്റെ കുറവുകളെ നിറവുകളാക്കിയതും പൗരോഹിത്യം എന്ന മഹാ മഹാദാനം നൽകി ബലഹീനമായ ഈ കരങ്ങളിൽ അവിടുത്തെ വഹിക്കാൻ അനുവദിച്ചതും എൻ്റെ നല്ല ദൈവമാണ്. അഭിവന്ദ്യ ജോസ് പൊരിഞ്ഞാടൻ പിതാവ് തിരുപ്പട്ട ശുശ്രൂഷയുടെ തീയതി നിശ്ചയിച്ച അന്നു മുതൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഇന്നീ ദിവസം കൈവെപ്പ് ശുശ്രൂഷയിലൂടെ തിരുപ്പട്ടമെന്ന കൂദാശ നൽകി അനുഗ്രഹിക്കുകയും അനുഗ്രഹിച്ചുകൊണ്ട് ഈ കൊച്ചു ജീവിതത്തെ ദൈവകൃപയാൽ നിറച്ച അഭിവന്ദ്യ പിതാവെ, അങ്ങേക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം ഇന്നത്തെ തിരുക്കർമ്മത്തിൽ ആർച്ച് ഡീക്കന്മാരായ പ്രിയപ്പെട്ട സജി കോട്ടായിലച്ചനും ജെയിംസ് പന്തനാലിക്കൽ അച്ഛനും നന്ദിയോടെ ഈ ബലിവേദിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൊണ്ട് എന്നെ അനുഗ്രഹിക്കുകയും സദാസമയത്തിൽ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത അഭിവന്ദ്യ പിതാവ് ജോസ് അരുവിച്ചാടത്ത് പിതാവ് ഭദ്രാവതി രൂപതയുടെ പിതാവിനെ ഓർത്ത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം ഈ ദിവസം അനുഗ്രഹീതമാകുവാൻ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന പോലെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുവാൻ അക്ഷീണം പ്രയത്നിച്ച ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സോണി വായക്കാട്ടച്ഛനും എത്ര ജെറിൻ പൊയ്കയിലച്ഛനും എത്ര നന്ദി പറഞ്ഞാലും പോരാ. എങ്കിലും എൻ്റെ ഈ എളിയ ജീവിതം കൊണ്ട് ഞാൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. വൈദി വൈദികനാകുവാൻ എന്ന ആഗ്രഹം അറിയിച്ച് എന്നെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുകയും നീണ്ട പതിനൊന്ന് വർഷക്കാലം എനിക്ക് വേണ്ട പ്രാർത്ഥനയും എല്ലാ കരുതലുകളും തന്ന് എന്നെ വഴി നടത്തുകയും ചെയ്ത എം എസ് എഫ് എസ് സഭയുടെ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട ജോൺസൺ കല്ല് കല്ലടിക്കലച്ചന് ഈ സമയത്ത് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എല്ലാ കൗൺസിലേഴ്സിനും നന്ദിയോടെ ഓർക്കുന്നു. ഇപ്പോഴത്തെ പ്രൊവിൻഷ്യലായ ഫാദർ ജോസ് ജെയിംസ് പന്തളാനിക്കലച്ചന്, അച്ഛൻ എൻ്റെ ഫിലോസഫിയുടെ അവസാന കാലഘട്ടങ്ങളിലെ എൻ്റെ റെക്ടറും കൂടെ ആയിരുന്നു. അച്ഛനെ ഞാൻ സ്നേഹത്തോടെ നന്ദി പറയുന്നു. എം എസ് എഫ് എസ് സന്യാസ സഭയുടെ ഈസ്റ്റ് ആഫ്രിക്ക പ്രൊവിൻസിലെയും അതോടൊപ്പം സൗത്ത് വെസ്റ്റ് ഇന്ത്യ പ്രൊവിൻസിലെയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ വൈദികരെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു.
M S F S കുടുംബത്തെ പരിചയപ്പെടുത്തി തന്റെ ജീവിതം കൊണ്ട് ഒരു മാതൃകയായി എന്നെ എം എസ് എഫ് എസ് സമൂഹത്തിൽ ചേരുവാൻ ഉള്ള ആഗ്രഹം എന്നിൽ നിറച്ച ബഹുമാനപ്പെട്ട ടോണി എ ജെ അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛന് ഒത്തിരിയേറെ നന്ദി. ഇന്ന് തിരുക്കർമ്മങ്ങൾക്ക് ഹൃദ്യമായ വ്യാഖ്യാനം നൽകിയ ബഹുമാനപ്പെട്ട ബാബു മാപ്ലശ്ശേരി അച്ഛനും തിരുക്കർമ്മങ്ങളുടെ എം സി ആയ ബഹുമാനപ്പെട്ട ജിൻഡോ തട്ടുപറമ്പിൽ അച്ഛനും ഭക്തി നിർഭരമായ ഗാനങ്ങൾ ആലപിച്ച ഈ ദിനം ധന്യമാക്കിയ ബഹുമാനപ്പെട്ട സന്തോഷ് അച്ഛനും സിസ്റ്റർ റാണി പോളിനും ടീമിനും ഫോട്ടോസ് ആൻഡ് ലൈവ് നൽകിയ ജസ്റ്റിൻ ഫാദർ ജസ്റ്റിൻ ആൻഡ് ടീമിനും തിരുക്കർമ്മങ്ങൾക്ക് സഹായിച്ച പ്രിയ ഡീക്കന്മാർക്കും ദൈവാനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേവാലയം ഭംഗിയായി അലങ്കരിക്കുവാനും തിരുക്കർമ്മങ്ങൾ ക്രമീകരിക്കുവാനും ക്രമീകരിക്കുകയും ചെയ്ത എസ് എ പി എസ് കോൺവെന്റിലെ ബഹുമാനപ്പെട്ട മദറിനെയും എല്ലാ സിസ്റ്റേഴ്സിനെയും അതോടൊപ്പം ജിൻസൺ ചേട്ടനെയും ബാബു ചേട്ടനെയും കൃതജ്ഞതയോടെ സമർപ്പിക്കുന്നു. വികാരിയച്ഛനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ തിരുക്കർമ്മങ്ങൾക്ക് സജ്ജീകരിക്കും സജ്ജീകരിക്കാൻ ചെയ്ത എല്ലാ ദേവാലയ ശുശ്രൂഷകരും കപ്യാരി ചേട്ടനും എല്ലാ കൈക്കാരന്മാർക്കും പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കും കമ്മിറ്റിക്കാർക്കും സൺഡേ സ്കൂൾ ടീച്ചേഴ്സിനും യുവജനങ്ങൾക്കും വിവിധ സംഘടന ഭാരവാഹികൾക്കും അൾത്താര ശുശ്രൂഷകർക്കും എല്ലാവർക്കും പ്രാർത്ഥനയോടെ ഒത്തിരി സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിച്ച പുൽപ്പള്ളി സൗണ്ട്സും അതോടൊപ്പം തന്നെ ഇന്നത്തെ ഭക്ഷണം ഒരുക്കിയ പാല കാറ്ററിംഗ് സർവീസിനും ഒത്തിരി നന്ദിയേറുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇന്നീ ദിവസം തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ച് വന്ന എല്ലാ മാനന്തവാടി ഭദ്രാവതി മാണ്ഡ്യ രൂപതയിലെ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും, പ്രത്യേകിച്ച് ഇൻഡോളി ഹൊസൂർ ഇടവകയിലെ വികാരിയച്ഛനും സേക്രഡ് ഹാർട്ട് സിസ്റ്റേഴ്സിനും ഇടവകയിലെ എല്ലാ ഇടവാംഗങ്ങൾക്കും എന്റെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ജീവിതത്തിൽ വിശ്വാസദീപം ഊതിക്കത്തിക്കുവാൻ വിശുദ്ധ കൂദാശകൾ നൽകി ബഹുമാനപ്പെട്ട വൈദികരെയും എന്റെ സ്നാന സ്നാന മാതാപിതാക്കളെയും എല്ലാ മത മതാധ്യാപകരെയും അക്ഷരം അക്ഷരം പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും ഈ വേളയിൽ ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു. എന്റെ പരിശീലന കാലഘട്ടങ്ങളിൽ ആത്മീയവും ഭൗതികമായ സഹായിച്ച സഹായം നൽകിയ എല്ലാ ബെനഫാക്ടേഴ്സിനെയും അവരുടെ.